ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്നാണ്. ഓരോ കുട്ടിയെയും കാറ്റഗിസത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ ക്രിസ്തു എന്ന നേട്ടത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. ക്രിസ്തു തന്നെയാണ് ജീവിതം, ആ ക്രിസ്തു തന്നെയാണ് നേട്ടം. ആ ഒരു കാറ്റഗിസത്തിലേക്കാണ് നമ്മൾ കുട്ടികളെ ഈ വർഷം സ്വാഗതം ചെയ്യുന്നത്. ഈ വർഷം ക്രിസ്തു ജയന്തി സൺഡേ സ്കൂളിലേക്ക് കടന്നു വന്ന എല്ലാ കുട്ടികളെയും സ്നേഹത്തോടെ യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം പ്രവേശനോത്സവത്തിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്ന UKGയിലെയും ഒന്നാം ക്ലാസ്സിലെയും 35 കുഞ്ഞുങ്ങളെയും യേശുനാമത്തിൽ ക്രിസ്തു ജയന്തി സൺഡേ സ്കൂളിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. വിശ്വാസ പ്രതീക്ഷയോടുകൂടെ ഒരു വർഷമായിട്ട് മാറട്ടെ. ക്രിസ്തു നേട്ടമായിട്ടുള്ള മക്കളായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഈശോ നീ എൻ ജീവനിൽ നിറയേണം, നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ. ആത്മാവിലെ ചെറുപുൽക്കൂട്ടിൽ കാണുന്നു നിൻ തിരുരൂപം ഞാൻ കനിവോലുമാരൂപം. ഈശോ നീ എൻ ജീവനിൽ നിറയേണം, നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തൈ തിത്തൈ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തൈ തിത്തൈ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി.
യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തേ തിത്തേ പാടി പാടി യേശുവിൻ പിൻപേ പോകാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സൗണ്ട് പോരാ, കുറച്ചുകൂടെ സ്തുതിയില്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പൊ ഇന്ന് നമ്മൾ ഈ വർഷത്തെ വിശ്വാസ പരിശീലനം ആരംഭിക്കുകയാണ്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇന്നെന്താണ് ഇന്നത്തെ പ്രത്യേകത? ഒച്ചത്തിൽ പറ. കുറച്ചുകൂടെ ഒച്ചത്തിൽ. ശരിയെന്താണോ?
ഹൃദയത്തിലേക്ക് വരണം, ആത്മാവിലേക്ക് വരണം. അപ്പം തന്നെ ആത്മാവിലേക്ക് വരുത്തേണ്ട പ്രധാനപ്പെട്ട വചനമാണ് എഴുതിയിരിക്കുന്നത്. ഇതാണ് അടുത്ത് വരട്ടെ എന്ന് പറയുന്ന യേശുവിന്റെ വാക്കുകൾ എന്ന് വെച്ചാൽ അത്രയും മാത്രം സ്നേഹത്തോടു കൂടിയാണ് യേശു നിങ്ങളെ ഈ വേദിയിലേക്കും ഈ വർഷത്തിലേക്കും ഈ ക്ലാസ്സിലേക്കും നിങ്ങളെ നയിക്കുന്നത്. അവിടെ.
ഈശോ നീ എൻ ജീവനിൽ നിറയേണം. നാഥാ നീ എന്നുള്ളിലെ സ്വരമല്ലോ. ആത്മാവിലെ ചെറുപുൽക്കൂട്ടിൽ കാണുന്നു നിൻ തിരുരൂപം ഞാൻ, കനിവോലുമാരൂപം.